വെറും മൂന്ന് സ്പൂൺ കൊക്കോ പൗഡർ കൊണ്ട് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഒന്നുമില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയാണെന്ന്. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി അര ലിറ്റർ പാലാണ് എടുത്തത്. ഈ പുഡിംഗ് ഉണ്ടാക്കാൻ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മതി കേട്ടോ, വലിയ സംഭവങ്ങളൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, കട്ടയൊന്നും കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മൈദയും കൊക്കോ പൗഡറും ഒക്കെ ആയതുകൊണ്ട് തന്നെ പാല് കട്ട കെട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാനും ഒക്കെ നല്ല എളുപ്പമാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. കണ്ടോ, നല്ല പോലെ കുറുകി നല്ല തിക്കായൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മിക്സിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ആക്ച്വലി നെയ്യല്ല കേട്ടോ വേണ്ടത്, ബട്ടറാണ്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്താണ്. കണ്ടോ, നെയ്യ് ചേർത്തപ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ എന്തായാലും മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ബ്രെഡ് ഉള്ളതുകൊണ്ട് ബ്രെഡാണ് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നത്. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ട്രേക്ക് അനുസരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പുഡിംഗ് ട്രേ തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ ഇതുപോലെ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റ് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പകുതി ഒഴിച്ചാൽ മതി. സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ചോക്ലേറ്റ് മിക്സ് ആണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, ബ്രെഡിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ കേട്ടോ. നല്ലൊരു ഗ്ലേസിങ് ഉണ്ടല്ലോ, അത് നമ്മൾ ഗീ ചേർത്തോണ്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. പുഡിംഗ് ട്രേൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് ഗ്യാപ്പില്ലാത്ത രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ചോക്ലേറ്റ് മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. ചോക്ലേറ്റ് മിക്സ് ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ലെവൽ ചെയ്ത് എടുക്കുക. ബ്രെഡിൻ്റെ മുകളിലാകുന്ന രീതിയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണല്ലോ, ഇനിയിപ്പോൾ റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം വേണം കേട്ടോ അത് ഫ്രിഡ്ജിൽ വെക്കാൻ. ഒരു മണിക്കൂറൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാലും സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് എടുത്തത്. അപ്പോൾ പുഡിംഗ് ഒന്ന് ഗാർണിഷ് ചെയ്യണമല്ലോ, അതിന് വേണ്ടി ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് വെച്ചൊക്കെ ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഫ്രൂട്ട്സോ നട്ട്സോ എന്താ നമ്മുടെ കയ്യിലുള്ളത്, നമുക്ക് എന്ത് വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാനാണോ ഇഷ്ടമുള്ളത് അങ്ങനെ വെച്ച് ഗാർണിഷ് ചെയ്യാം കേട്ടോ പുഡിങ്. ഇനിയിപ്പോൾ ഗാർണിഷ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുഡിങ് നല്ല പൊളി ടേസ്റ്റ് ആക്കരം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്തൊരു ടേസ്റ്റ് ആണോ എന്നറിയാം ഈ പുഡിങ്ങിന്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ എന്താണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ്. ചോക്ലേറ്റിൻ്റെ കൂടെ നട്ട്സും കൂടി കഴിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ഞാൻ ചോക്ലേറ്റ് വാങ്ങുമ്പോൾ നട്ട്സുള്ള ചോക്ലേറ്റേ വാങ്ങുള്ളൂ കേട്ടോ.
അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ചോക്ലേറ്റ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ മക്കളെയൊക്കെ കയ്യിലെടുക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ ഇത്. ചോക്ലേറ്റ് ഒക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ കൊക്കോ പൗഡർ വാങ്ങി വെച്ചാൽ മതിയല്ലോ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ. അപ്പോൾ ഇതുപോലെ അടിപൊളി ചോക്ലേറ്റ് പുഡിംഗ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പികളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.